വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഈ യൂട്യൂബിലെ ലിങ്ക് വഴി സാറായിരുന്നു ഗ്രൂപ്പിൽ കയറി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മന്ത്ലി എക്സാം ഉണ്ട്, 50% ഓഫർ കിട്ടും.
നമ്മൾ കൺസിസ്റ്റൻസി ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അറിയണ മറ്റൊരു ചോദ്യം സ്പെഷ്യൽ പറയുന്നതെന്ന് വെച്ചാൽ, ഇവർ നല്ല സീരിയസ് ആയി പഠിക്കും, അടിപൊളിയായിട്ട് പഠിക്കും, അവസാനം ജസ്റ്റ് മിസ്സാവും. ഓക്കെ, ജസ്റ്റ് മിസ്സായിട്ട് ആ മിസ്സായ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് റീകൂപ്പ് ചെയ്ത് വീണ്ടും പ്രിപ്പയർ ചെയ്ത് അടുത്ത JRFലേക്ക് എത്തുക എന്നുള്ളതൊരു ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. ഓക്കെ,
എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസിലും മാക്സിമം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ വീണ്ടും ഒന്ന് ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം.
ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റൂല എന്നുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കുക. പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കുക. എപ്പോഴും I can എന്നുള്ളൊരു തോട്ട് മനസ്സിലെപ്പോഴും ഇട്ട് കൊടുക്കുക.
ഞാൻ ഡിസംബറിൽ ജോയിൻ ചെയ്താന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ മുന്നേ ഒരു പ്രിപ്പറേഷനോ ഒന്നും ഇല്ലാണ്ട് നെറ്റ് എന്നുള്ളൊരു ഇതുണ്ട് ലക്ഷ്യം കണ്ടപ്പോൾ ഞാൻ വേഗം ജോയിൻ ചെയ്തു. ഫസ്റ്റത്തെ 2 മാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ടൈം മാനേജ്മെൻറ്റ് പ്രശ്നം വന്നു. കാരണം ഞാൻ PYQs ഒന്നും അറ്റൻഡ് ചെയ്യില്ല. പക്ഷേ അടുത്ത എക്സാമിൽ എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, എക്സ്ട്രാ സമയം ഉണ്ടായിരുന്നുള്ളൂ. കാരണം PYQs ഞാൻ വീണ്ടും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത്രയും റെഡി ആയിരുന്നു. പിന്നെ ഉള്ളത് ഫാക്കൽറ്റീസ് കുറേ പേര് പ്രിയപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പേഴ്സണലിയും അല്ലാണ്ടും മെൻറ്ററിൻ്റെ ഭാഗമായിട്ടും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ശ്രീകുട്ടി മാം നിരന്തരം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ വിളിക്കേണ്ടതല്ലാത്ത സമയം ഏതാണെന്ന് ശ്രീകുട്ടി മാമിന് നല്ലോണം അറിയാം. ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയിരിക്കുമ്പോഴായിരിക്കാം, പക്ഷേ മാം വിളിക്കൂല. കാരണം നമ്മളറിയാം ഓരത്രയും നമ്മൾ പേഴ്സണലായിട്ട് ഓരത്രയും അതിന് എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെയുള്ള കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഇതിൻ്റെ മെയിൻ നേട്ടങ്ങളൊക്കെ ഐഫറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കണ്ടിന്യൂസ്ലി ഈ ഒരു വർഷത്തെ ജേണി മൊത്തം aifer 3 തവണ, ഫസ്റ്റ്, രണ്ടാമത് പ്രോ ബാച്ച്, പിന്നെ റീസിറ്റ് പോളിസി. റീസിറ്റ് പോളിസിയൊക്കെ ഭയങ്കര അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഈ ഫുൾ എൻ്റെ നേട്ടങ്ങൾ മുഴുവൻ ഐഫറിൻ്റെ ഭാഗം തന്നെ ആയിരുന്നു. പിന്നെ മെൻറ്റേഴ്സും എല്ലാം. പിന്നെ അനീഷ് സാറിനെ കുറിച്ച് പറയണ്ടല്ലോ. സാറിൻ്റെ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ പോഡ്കാസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതാക്കുന്ന വാചകങ്ങൾ കേട്ടാൽ മതി, അത് മതി, പിന്നെ നമുക്ക് ഓക്കെ ആവും.
വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു എക്സാം ശരിക്കും ഒരു മൈൻഡ് ഗെയിം അല്ലേ? ആ ഒരു മൈൻഡ് ഗെയിം ടാക്കിൾ ചെയ്യാൻ ശരിക്കും ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ ഭയങ്കര ആവശ്യമാണ്. അതിന് ശരിക്കും നിങ്ങളെ മെൻറ്റേഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടില്ലേ? I mean അനീസ്ക്കാണെങ്കിലും ഇപ്പോൾ നമ്മളാണെങ്കിലും വളരെയധികം ഫോക്കസ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം കുട്ടികൾ ഭയങ്കര ഡൗൺ ആവും, ചിലപ്പോൾ ഭയങ്കര ഫയർ ഉണ്ടാവും, പിന്നെ അത് ഒന്നായിട്ട് കിട്ടുമോ അല്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇപ്പോൾ നമ്മളാണെങ്കിലും ആസ് മെൻറ്റേഴ്സ് ഹെൽപ്പ് ചെയ്യുന്നൊരു I mean ഒരു മെയിനായിട്ടുള്ള കാര്യം അതാണ്, നിങ്ങൾ ആ ഒരു ഫയർ ഇങ്ങനെ നിലനിർത്തുക എന്നുള്ളത്. കാരണം ഈ ഒരു മൈൻഡ് ഗെയിമിൽ നമുക്ക് ജയിക്കാൻ സാധിച്ചാലേ നമ്മൾ പഠിക്കുന്നത് അവസാന റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡ് ഗെയിമിന് ഇപ്പോൾ പോഡ്കാസ്റ്റ് ആണെങ്കിലും ഈ ഹാപ്പിനെസ് ഓഫീസേഴ്സിൻ്റെ ഗോളാണെങ്കിലും മെൻറ്റേഴ്സ് വിളിക്കുന്നതാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നില്ലേ?
ശരിക്കും ആ ഫയർ എന്ന് പറഞ്ഞപ്പോൾ അനീസ് സാറിനെ തന്നെ ഓർമ്മ വരിക. പേപ്പർ വണ്ണിൻ്റെ സമയത്തൊക്കെ രാത്രി 1 മണി പോട്ടെ 4 മണി വരെ സാറിൻ്റെ ക്ലാസ് ഉണ്ടാവും. 4 മണി 5 മണി വരെയൊക്കെ സാറിൻ്റെ ക്ലാസ്, 6 മണി വരെയൊക്കെ നീണ്ടിക്കണ്. ആ ക്ലാസ്സിലൊക്കെ നമ്മളെ ഫയറിനനുസരിച്ച് തന്നെ സാറും ഇരിക്കും. ഞാൻ റെസ്പോൺസ് അങ്ങനെ കുറവാണ്, പക്ഷേ എല്ലാം ഞാനത് വീക്ഷിക്കും, ഒബ്സർവ് ചെയ്യും. അതിൽ സാറിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു സാറ് എടുക്കുന്ന സ്ട്രാറ്റജിയും സാറിൻ്റെ എന്താ പറയുക ആ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത് സാറിൻ്റെ ക്ലാസ്സിൽ വന്നിരുന്നാൽ മനസ്സിലാവും.
ഐഫറിൽ ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നിയ സംഭവം എന്താ പറയുക, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഈ യൂട്യൂബിലെ ലിങ്ക് വഴി സാറ് ഗ്രൂപ്പിൽ കയറി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മന്ത്ലി എക്സാം ഉണ്ട്, 50% ഓഫർ കിട്ടും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ എക്സാം ഇവിടെ ഇരിക്കുന്നത്. കുറേ കുട്ടികൾക്ക് അതൊരു ഇതാണ്, കാരണം ചില ചില സാഹചര്യം അങ്ങനെ ചെയ്യും. അപ്പോൾ അവർ ഇങ്ങനത്തെ എന്തെങ്കിലും ഓഫർ കണ്ടാണ്ടല്ലോ അതിൽ കയറി പിടിക്കണം എന്ന് വിചാരിച്ചിട്ട് അത്രയും ആഗ്രഹമുള്ളവർ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളിൽ കയറി പിടിക്കും. അപ്പോൾ ഐഫറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അത് വളരെ നല്ലൊരു കാര്യമാണ്.
Of course.
പിന്നെ എക്സാമിന് ഞാൻ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ 300-ൽ 300 വേണ്ട, 200 മതി. അതിന് നമുക്ക് എന്താ വേണ്ടത്? മെറ്റീരിയൽ വേണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിനെക്കാട്ടും ഉപരി PYQസാണ്. ഈ PYQs Aifer provide ചെയ്യുന്നുണ്ട്, ആൻസർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആകെ ചെയ്യേണ്ടത് അത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അതങ്ങ് ചെയ്താൽ മതി, പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ എക്സാം സമയത്തുള്ള മൈൻഡ്. ഞാനന്ന് പൊട്ടുമെന്ന് വിചാരിച്ച് പോയതുകൊണ്ടാണ് എനിക്ക് സ്ട്രെസ്സില്ല ഞാൻ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ ചിന്തിക്കാൻ പറ്റി, എല്ലാം കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണക്ഷൻ കൊടുക്കാൻ പറ്റി, ഒരു കൂളായിട്ട് എക്സാം എഴുതാൻ പറ്റി. ചിലപ്പോൾ ആ മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ എക്സാമിന് സ്ട്രെസ്സായിട്ട് അറിയുന്ന പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റാതെയോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് എനിക്ക് അത്ര കിട്ടൂലേന്നു. അപ്പോൾ എക്സാം സമയത്തുള്ള ആ ഒരു സംഗതി അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഐഫറിൻ്റെ കാര്യങ്ങളോ ഒക്കെ ടോപ്പാണ്, ലൈവ് എക്സാം കാര്യങ്ങളൊക്കെ. ഈ ഫയറിൻ്റെ കാര്യം പറഞ്ഞ പറ്റിയ കാര്യം ഞാൻ എന്നും ആഗ്രഹിക്കും രാവിലെ എണീറ്റ് സാറേ മറ്റേ, പക്ഷെ രാവിലെ എൻ്റെ ഫയറൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ടാവും, രാവിലെ എണീക്കാനേ പറ്റൂല. ഞാൻ ആകെ ഫസ്റ്റ് ക്ലാസ്സിലാണ് ഇതാക്കി. ആ രാവിലത്തെ സാറിൻ്റെ 5 AM club ഉണ്ടല്ലോ, ആ ഞാൻ രാവിലെ എണീറ്റ് ഫസ്റ്റ് ദിവസം ഇത് കേട്ട് എന്നെ ഉറങ്ങി അങ്ങ് ഉറങ്ങിപ്പോയി.
JRF മനസ്സിലായി.
അതാണ് എൻ്റെ ആദ്യത്തെ ഒരേ ഒരു ക്ലാസ്.
Okay, set.
പക്ഷേ അപ്പോഴും ഞാൻ വിചാരിച്ചു, അപ്പോൾ വേറെ ആൾക്കാരിങ്ങനെ ഗ്രൂപ്പിൽ ചർച്ച നടക്കുമല്ലോ, 5 മണിക്ക് എണീറ്റ് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, എനിക്കൊരുമാതിരി ഇതാ ഇവരൊക്കെ 5 മണിക്ക് ഞാൻ അങ്ങനെയാണല്ലോ എന്നുള്ളത്. വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വീക്ക് ടെസ്റ്റ് ഉണ്ടല്ലോ, വീക്ക്ലി ടെസ്റ്റിൽ വേറെ ആൾക്കാരിങ്ങനെ ഒന്നാമതാവുമല്ലോ. അപ്പോൾ അത് എൻ്റെ ഈഗോനെ വളരെ ഹെർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ അതേ സമയം, എൻ്റെ അതേ മെൻറ്റർ, ഞാൻ കൊടുക്കുന്ന അതേ ഫീസ്, ഇതൊക്കെ ചെയ്തിട്ടും വേറൊരാൾക്ക് എന്നെക്കാട്ടിലും മാർക്ക് ഉണ്ട് എന്നുള്ളത് എൻ്റെ ഒരു ഫോൾട്ടല്ലേ. അത് എനിക്ക് വളരെ ഒരു ഇതുണ്ടാകുന്ന കാര്യമാണ്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എക്സാമിന് ഇൻ്റർവ്യൂവിന് ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു സംഗതി. അത് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
That's it, that's it.
അത്
Nice.
അങ്ങനെ ഒരു സംഗതി ഉണ്ട്.
ഓക്കെ, വിശദമായിട്ട് പറയണം. നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യന് മുമ്പ് റാഷിദ് സാറോട് മാത്രമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, പലരും ചോദിക്കാൻ പറയുന്നൊരു ചോദ്യമാണ് ജനറലി നമുക്ക് വരുന്ന ഒരു ആസ്പെക്റ്റിൽ.
അതായത് ഒന്ന് ഇവരുടെയൊക്കെ different paper 1 paper 2 strategies കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. ഇംഗ്ലീഷ് മലയാളമൊക്കെ ഇവരുടെയൊക്കെ ഇൻഡിവിജ്വൽ ഇൻ്റർവ്യൂസ് നമ്മുടെ ചാനൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വിശദമായിട്ട് ഇതിൽ കാണാം. നമ്മളൊരു വളരെ ലിമിറ്റഡ് ടൈമിൽ ജനറൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഫൈനൽ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് ഒരു ക്വസ്റ്റ്യൻ, ഇപ്പോൾ നമ്മൾ കൺസിസ്റ്റൻസി ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അറിയണ മറ്റൊരു ചോദ്യം സ്പെഷ്യൽ പറയുന്നതെന്ന് വെച്ചാൽ, ഇവർ നല്ല സീരിയസ് ആയി പഠിക്കും, അടിപൊളിയായിട്ട് പഠിക്കും, അവസാനം ജസ്റ്റ് മിസ്സാവും. ഓക്കെ, ജസ്റ്റ് മിസ്സായിട്ട് ആ മിസ്സായ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്ത് റീകൂപ്പ് ചെയ്ത് വീണ്ടും പ്രിപ്പയർ ചെയ്ത് അടുത്ത JRFലേക്ക് എത്തുക എന്നുള്ളതൊരു ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. ഓക്കെ, അത് എല്ലാവർക്കും അനുഭവം ഉണ്ടാവണമെന്നില്ല. പക്ഷേ റാഷി സാർ അങ്ങനെ മുമ്പ് ജസ്റ്റ് മിസ്സായി ഇപ്രാവശ്യം പഠിച്ച് JRF കിട്ടിയ ആളാണ്. ഓക്കെ, ഇപ്രാവശ്യത്തെ JRF ഹോൾഡറാണ് സോഷ്യോളജി. അപ്പോൾ അത് എങ്ങനെയാണ് ആ റീകൂപ്പിംഗ് മെക്കാനിസം എന്നുള്ളത്, how you made it possible?
അതിലെനിക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് ആണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിപ്പറേഷനിൽ എനിക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ഇവരെ പോലെയുള്ള സ്റ്റുഡൻസ് ആണല്ലോ, അവരിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കണം, ആസ് എ മെൻറ്റർ പുതിയ കാര്യങ്ങൾ പഠിക്കണം. രണ്ടാമത്തത് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവർക്ക് കൊടുക്കാനുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അത്യാവശ്യം പവറാക്കണമല്ലോ, അപ്പോൾ നമ്മൾ അതുമ്മ കുറച്ച് വർക്ക് ചെയ്യും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസും ഉള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്താണ് ശരിക്കും എനിക്ക് പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് അങ്ങനെ ഒരുപാട് വായിക്കാനോ അങ്ങനെ ഒരുപാട് ടൈം കിട്ടില്ല. പക്ഷേ ക്വസ്റ്റ്യൻസും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് സ്റ്റുഡൻസിനോടും പറയാനുള്ളത്. അതായത് നിങ്ങൾ അത്യാവശ്യം നന്നായി പഠിച്ചത് കൊണ്ടാണല്ലോ ഈ ജസ്റ്റ് മിസ്സാവുന്നത്, അല്ലേ? അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ജസ്റ്റ് മിസ്സാവുന്നത്. അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഏതൊക്കെ സിറ്റുവേഷൻസ് ആ ഒരു എക്സാം ഹോളിൽ വരാം എന്നുള്ളത് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അല്ലേ? കാരണം നമ്മൾ ഒരുപാട് ആയിരക്കണക്കിന് ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ട് തന്നെ അതിലേതെങ്കിലും ഒരു ടൈപ്പ് ആയിരിക്കുമല്ലോ അവിടെ ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻസ്, കാരണം അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ പിന്നെ ക്വസ്റ്റ്യൻസിൽ മാക്സിമം, പേപ്പർ 1 ആണെങ്കിലും പേപ്പർ 2 ആണെങ്കിലും എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസിലും മാക്സിമം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ വീണ്ടും ഒന്ന് ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം. പിന്നൊരു കാര്യം അതിൻ്റെ കൂടെ ഇപ്പോൾ ശരത്ത് പറഞ്ഞതിലേക്ക് ആഡ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എക്സാം ഹാളിലുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ നമുക്കൊക്കെ ലൈക്ക് എപ്പോഴും ഫേസ് ചെയ്യാറുള്ളൊരു സിറ്റുവേഷനാണ് നമ്മുടെ ഈ മന്ത്ലി എക്സാമിൽ മറ്റു ARFലടക്കം നല്ല സ്കോർ കിട്ടിയ കുട്ടികൾക്ക് അവസാനം റിസൾട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള വില്ലനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ എക്സാം ഹാൾ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമാണ്. അതായത് അവർ നന്നായി പഠിക്കുന്നുണ്ട്, ഐഫറിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ARFലടക്കം ടോപ്പറായിട്ടുണ്ട്, പക്ഷേ അവസാനം എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ല, PhD ഉള്ളി പോലും ഇല്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമ്മളെപ്പോഴും വറീഡ് ആവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഘടകം എക്സാം ഹാളിൽ ഇപ്പോൾ ഇവൻ പറഞ്ഞല്ലോ ടെൻഷൻ ഫ്രീ ആയിട്ട് പോയി എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ആ ഒരു മൈൻഡ് ഗെയിമിനെ ഫേസ് ചെയ്യാൻ പറ്റണം. അതർവൈസ് എന്താ വെച്ചാൽ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം കൂടി അവസാനം കൊണ്ടുപോയിട്ട് കൊളാക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, മാക്സിമം ക്വസ്റ്റ്യൻസിലൂടെ നമ്മൾ ബൗൺസ് ബാക്ക് ചെയ്യുക എന്നുള്ളത്. അടുത്തത് എക്സാം ഹാളിലുള്ള ആ ഒരു ഗെയിം ഉണ്ടല്ലോ, അതിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആവുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പഠിച്ചത് ഉപകാരം ചെയ്യുള്ളൂ. അതർവൈസ് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു എക്സാം ഹാളിൽ പിന്നെ NTAൻ്റെ ഭാഗത്തു നിന്നുള്ള കുറേ സൈക്കോ സ്വഭാവങ്ങളുണ്ട്. അവർ ചിലപ്പോൾ ഇതുവരെയുള്ള ഒരു പാറ്റേൺ ഒറ്റയടിക്ക് നിർത്തിക്കളയും, ചിലപ്പോൾ പുതിയ എന്തെങ്കിലും കൊണ്ടുവരും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
പിന്നെ കമ്പ്യൂട്ടർ സ്ക്രീനൊക്കെ സ്ക്രോൾ ചെയ്യും, ടൈപ്പ്
അതെ, പല രീതിയിലുള്ള ഇഷ്യൂസ് NTAൻ്റെ ഭാഗത്തുനിന്നും കൂടി വരും. അപ്പോൾ നമ്മളിങ്ങനെ പ്രിപ്പയർഡ് ആയിരിക്കണം. NTA എന്ത് കാണിച്ചാലും ഞാൻ റെഡിയാണെന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റാക്കി പോകണം എന്നുള്ളതാണ് ശരിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് പേഴ്സണലി എൻ്റെ ഒരു JRFൻ്റെ പിന്നിലുള്ള ഒരു സക്സസ്, ഒരു മെയിൻ ഘടകമായിട്ട് ഞാൻ കാണുന്നത് അതാണ്. ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ടും അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. പിന്നെ നമുക്ക് എക്സാം ഹോൾ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് സ്റ്റുഡൻസിനോട് നമ്മളെപ്പോഴും പറയാറുള്ള കാര്യം അതാണ്. നിങ്ങൾ കുറേ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, എക്സാം ഹോൾ മാനേജ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഡെയിലി ടെസ്റ്റ് ആണെങ്കിലും വീക്ക്ലി ടെസ്റ്റ് ആണെങ്കിലും മന്ത്ലി ടെസ്റ്റ് ആണെങ്കിലൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇന്നവേ അതാണ്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് വീക്ക്ലി മന്ത്ലി ബേസിസിൽ ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവസാനം ശരിക്കുള്ള എക്സാമിന് പോകുമ്പോൾ ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാ എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല നേരെ.
Yes.
ഓവർ കോൺഫിഡൻ്റ് ആവാം.
പക്ഷെ എന്നാലും ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്.
അതെ
നേരെ മറിച്ച് എന്താ വെച്ചാൽ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, എക്സാം ഹാളിലുള്ള ഒരു എക്സ്പീരിയൻസ് ഇല്ല, ആദ്യമായിട്ടാണ് ഈ ഓൺലൈൻ എക്സാം ചെയ്യുന്നെങ്കിലൊക്കെ ശരിക്കും നമ്മൾ പതറിപ്പോവും.
അതെ.
കാരണം ആ ഒരു സ്ക്രീനിൻ്റെ പ്രശ്നവും അതേപോലെ തന്നെ അറിയാത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോഴുള്ള ഒരു പാനിക്, ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരാം. അപ്പോൾ ആ രീതിയിൽ എക്സാം ഹാളിന് വേണ്ടിയിട്ടുള്ള ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് റിസൾട്ടിൽ. ഈ ജസ്റ്റ് മിസ്സുകാരുടെ പ്രധാനപ്പെട്ട വില്ലൻ എക്സാം ഹാളിലുള്ള ഒരു സംഭവമാണ്.
Okay, so that's it. So moving to the last question. Okay, ഈ ഒരു പാനൽ ഡിസ്കഷൻ അവസാനത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരുടെയും ഇൻ്റർവ്യൂവിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഫൈനലി നേരത്തെ ശരത് പറഞ്ഞ പോലെ അവസാനം ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്താണെങ്കിലും അടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഈ ഇൻ്റർവ്യൂ കാണുന്ന ഒരുപാട് ആളുകൾ അടുത്ത അടുത്ത എക്സാമിനേഷനിൽ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്കൊരു പാനൽ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കൊരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള 3 or 4 ക്വസ്റ്റ്യനുകളിലേക്കാണ് നമ്മൾ നമ്മുടെ ഡിസ്കഷൻ കൊണ്ടുവന്നിട്ടുള്ളതും അതിൻ്റെ ഒരു അഡീഷണൽ ആസ്പെക്റ്റാണ്. As a final word, okay, നിങ്ങൾക്കെല്ലാവർക്കും അടുത്ത പ്രാവശ്യം ഇതുപോലെ ഇൻ്റർവ്യൂവിൽ ഇരിക്കണമെന്ന് അല്ലെങ്കിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇൻ്റർവ്യൂ കാണുന്ന ഈ ഫ്രൈറ്റ്സും അല്ലാത്തതും UGC NET JRF ആസ്പിരൻസിനോടൊക്കെ as A final വേർഡായിട്ട് എല്ലാവർക്കും എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നോക്കിയിട്ട് നമുക്ക് for the timing panel discussion wind up ചെയ്യാം. So start from
ഇപ്പോൾ ഇവിടെ ഒരുപാട് സ്ട്രാറ്റജീസും പ്ലാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ്, അപ്പോൾ ഓരോരുത്തരുടെയും സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള സിറ്റുവേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജീസൊക്കെ തയ്യാറാക്കുക എന്നുള്ളതാണ്. സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജീസ് തയ്യാറാക്കേണ്ടി വരും. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ടൈം ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരുടെയും കൺവീനിയൻസ് അനുസരിച്ചിട്ട് നമ്മുടെ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു JRF കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് ഇതിനെ കൊണ്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പഠിച്ചാൽ എന്തായാലും നമുക്ക് എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ക്വാളിറ്റിയും നമുക്ക് ഉണ്ടാവും എന്നതാണ്.
ഇത് കാണുന്നവരോട് പറയാനുള്ളത് കൂടുതലായിട്ട് ഈ പറഞ്ഞ പോലെ ശരത് സാറ് പറഞ്ഞ പോലെ മൈൻഡ് ഫ്രീ ആയിട്ട് പോവുക. അപ്പം നമ്മുടേതായിട്ടുള്ള എക്സ്റ്റേണൽ പ്രഷർ മാക്സിമം കുറക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂ അത് ചെയ്യുക. പിന്നെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത മിസ്റ്റേക്കുകൾ എന്താണെന്ന് കണ്ടെത്തുക, അതിനനുസരിച്ചിട്ടുള്ള സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക. കാരണം നിങ്ങൾ ആരെയും കോപ്പി ചെയ്യണമെന്ന് ഞാൻ പറയില്ല, അഡാപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ കോപ്പി ചെയ്ത അയാളുടെ സാഹചര്യമായിരിക്കില്ല നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഒരാളിൽ നിന്നൊരു സ്ട്രാറ്റജി കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ 2 തവണ തോറ്റാലും 3 തവണ തോറ്റാലും, ഇപ്പോൾ അനിൽ സാറ് പറഞ്ഞു 35 പ്രാവശ്യമൊക്കെ ഫെയിലായിട്ട് 36-ാമത്തെ പ്രാവശ്യം ഐഫറിൻ്റെ കൂടെ നെറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആ ഫയർ ഉണ്ടെങ്കിൽ you will be എന്താ പറയുക, നിങ്ങളുടെ അടുത്ത ഇൻ്റർവ്യൂവിൽ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇത് വലിയ ബുദ്ധിജീവികൾക്ക് ഉള്ള കാര്യമെന്ന് കരുതി മടി പിടിച്ച് വെക്കണ്ട. ഞങ്ങളെല്ലാം ഇപ്പം ഷെയർ ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. കാരണം നമ്മളെല്ലാം എടുത്ത സ്ട്രാറ്റജി ഏതോ ഒരു രീതിയിൽ സെയിമായി. അപ്പം അങ്ങനെ നമുക്ക് JRFലേക്കുള്ള ജേണി കുറച്ച് ഈസിയായി. അല്ലാതെ എല്ലാവരും എല്ലാം പഠിച്ച് എന്താ പറയുക ബുദ്ധിജീവികളായിട്ട് പോയവരല്ല. അപ്പം അത് നിങ്ങൾ എന്താ പറയുക മനസ്സിലാക്കുക, കോൺഫിഡൻസോടെ ഇരിക്കുക, എന്താ പറയുക പഠിക്കുക. JRF നേടാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു അല്ലേ? ഞങ്ങളെപ്പോലെ ഇരിക്കാൻ പറ്റട്ടെ.
ഒരു സമയം ഉണ്ടാവും, നമുക്ക് കരുതി വെച്ചൊരു സമയം, അതെത്തുന്നവരെ പല പരീക്ഷണങ്ങളും പല സ്ട്രഗിൾസൊക്കെ ഉണ്ടാവും. സ്ട്രഗിൾസൊക്കെ മുന്നോട്ട് പോവുക, ഇതെല്ലാം നല്ലതിനാന്ന് വിചാരിക്കുക. സാർ ഇന്നാൾ ആരുടെ ഇൻ്റർവ്യൂ എടുത്ത സമയത്ത് പറഞ്ഞു, ഈ പരീക്ഷക്കായിരുന്നില്ല ഞാൻ കൂടുതൽ പഠിച്ചത്, വേറൊരു പരീക്ഷയ്ക്കാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇത് നമുക്ക് വരാനിരിക്കുന്നുണ്ട്, അത്ര തന്നെ. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട, നമുക്കുള്ള സമയത്ത് നമുക്ക് ആപ്റ്റായത് നമുക്കുടെ കൈകളിൽ എത്തിയിരിക്കും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
Okay, thank you.
ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റൂല എന്നുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കുക. പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കുക. എപ്പോഴും I can എന്നുള്ളൊരു തോട്ട് മനസ്സിലെപ്പോഴും ഇട്ട് കൊടുക്കുക.
പിന്നീട് നമ്മൾ 50% ചെയ്ത് ഫുള്ള് 50 അല്ല ഒരു 50% കംപ്ലീറ്റ് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം ചെയ്തു എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിൽ നിൽക്കുക. അതിനുശേഷം ബാക്കിയുള്ള 50% നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ബാക്കിയൊക്കെ അവിടെയാണെന്നുള്ള ഒരു തീരുമാനത്തിലിരിക്കുക. ഇതാണ് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത് ഹാപ്പിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഒരു മോട്ടോ അത് തന്നെയാണ്, ഒരു ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം എന്നുള്ളതാണ്. ഐഫറിലെ സ്റ്റുഡൻസ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഹാപ്പി ആയിട്ട് പഠിപ്പിക്കുക, ഹാപ്പി ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു മോട്ടോ. ആ രീതിയിൽ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു ഭാഗത്ത് ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര സ്ട്രെസ്ഡ് ആണെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റീനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഐഫറിൻ്റെ ഒരു സിസ്റ്റം തന്നെ ഹാപ്പിനെസ്സിന് ഇത്രയധികം വാല്യൂ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഇത്രയും ഹാപ്പിനെസ്സിന് വാല്യൂ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങളുടെ സെൽഫായിട്ടുള്ള ഒരു ഹാപ്പിനെസ്സിന് വാല്യൂ കൊടുത്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഹാപ്പി ആയിട്ട് പഠിക്കുക, ഒരു ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റംസിൻ്റെ ഭാഗമായിട്ട് പഠിക്കുക. Happiness is very important. Otherwise നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് പഠിക്കുമ്പോൾ പ്രൊഡക്ടിവിറ്റി കുറവായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ കുറേ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്, പക്ഷെ അതിൻ്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കാരണം കുറേ നമ്മളെ എഫേർട്ടിൻ്റെ റിസൾട്ട് നഷ്ടപ്പെടും. നേരെ മറിച്ച് നമ്മൾ ഹാപ്പി ആയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഇവൻ പറഞ്ഞില്ലേ സ്ട്രെസ് ഫ്രീ ആയിട്ട് പോയിട്ട് എക്സാം എഴുതിയപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായി എന്നുള്ളത്, ഇതേ എക്സാമിന് നല്ല ടെൻഷൻ അടിച്ചാൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും ശരത്ത്, അല്ലേ? അതായത് ടെൻഷൻ അതൊരു ഭയങ്കര ഘടകമാണ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഭയങ്കര ഘടകമാണ്. അപ്പോൾ എക്സാം പ്രിപ്പറേഷൻ്റെ സമയത്താണെങ്കിലും എക്സാം ഹാളിലാണെങ്കിലും ബി ഹാപ്പി, ലേണിങ്ങിനെ ഒരു ഹാപ്പി പ്രോസസ്സായിട്ട് എടുക്കുക. ആ രീതിയിൽ നിങ്ങൾ സ്വയം ഒരു എന്താ പറയുക ഹാപ്പിനെസ് അംബാസഡേഴ്സായിട്ട് മാറുക എന്നുള്ളതാണ്. അങ്ങനെ ഹാപ്പിനെസ്സോട് കൂടെ പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇപ്പോൾ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കറക്റ്റ് ഒരു ബൗണ്ടറി വെച്ച് പഠിക്കുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കുക, ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം ചെയ്യുക, അതിലാണ് കാര്യമുള്ളത്. പിന്നെ ഒന്നുമില്ല.
ഓക്കെ, സോ അത്രയാണുള്ളത്. സോ അവസാനമായിട്ട് പറയാനുള്ളത് ഇതാണ്. ഇപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള JRF holders അവരുടെ സ്ട്രാറ്റജീസ് പറഞ്ഞു. അതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, എപ്പോഴും എല്ലാ സ്ട്രാറ്റജീസും എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യണമെന്നില്ല. അപ്പം പറഞ്ഞ പോലെ ശരത്ത് വളരെ കൂളായിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് പോയി പരീക്ഷ എഴുതിയ ആളുകളാണ്. നല്ല ലൈഫിൽ എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നല്ല സ്ട്രെസ്സായിട്ട് പോയി പരീക്ഷ എഴുതി ജയിച്ച ആളുകളുണ്ട്. ഓക്കെ, എല്ലാം ഓരോരുത്തരുടെ എങ്ങനെ കാണുന്നു എല്ലാ ആസ്പെക്റ്റുകളും ഉണ്ടാവും. ഓക്കെ, ഒരുപാട് റിവൈസ് ചെയ്ത ആളുകളുണ്ട്, റിവിഷൻ ഇങ്ങനെ ചെയ്ത ആളുകളുണ്ട്, അങ്ങനെ അങ്ങനെ ഡിഫറെൻറ്റ് ഡയമെൻഷനുകളായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ ഐഡിയകളും ഓരോരുത്തരും അപ്ലിക്കബിൾ ആക്കിയിട്ടുള്ള ജനറൽ ഐഡിയകളാണ്, ജനറൽ ഗൈഡ് ലൈൻസ് ആണ്. അത് നിങ്ങളുടെ സിറ്റുവേഷനും നിങ്ങളുടെ കപ്പാസിറ്റിയും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടും അനുസരിച്ച് ഇതിൻ്റെ ഒരു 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 ഐഡിയ വെച്ചിട്ട് നിങ്ങൾ റീഫോർമുലേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ എല്ലാവരുടെയും strategies Aifer Education YouTube channel available ആയിരിക്കും, നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക, എല്ലാവരും വരുന്ന എക്സാമുകളിൽ ജയിക്കട്ടെ.